നമസ്കാരം. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം എന്ന് പറയപ്പെടുമ്പോൾ ഒരു വിഭാഗം ആൾക്കാർക്കെങ്കിലും ഇപ്പോഴും ഒരു ഉത്സവമാണ്. ചിലർക്ക് അതൊരു അനുകൂല ഘടകമാണ്, ചിലർക്ക് അതൊരു വിത്തുകാലമാണ്. ഇങ്ങനെ പലതരത്തിൽ അനുഭവവേദ്യമാകുന്ന ഒരിടമാണ് മൂന്ന് വർഷത്തൊരിക്കൽ കടന്നു വരുന്ന സംസ്ഥാന സമ്മേളന വേദികൾ. പലപ്പോഴും വിഭാഗീയതയൊക്കെ മുറ്റിനിന്ന ഒരു കാലവും ഉണ്ടായിരുന്നു. പക്ഷെ പല ജില്ലാ സമ്മേളനങ്ങളും പലതരത്തിൽ ഹൈജാക്ക് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ദാ എറണാകുളത്തേക്കൊന്ന് പോയാൽ അവിടെ ഒരു കാലത്ത് വിഭാഗീയതയുടെ വിളനിലമായിരുന്നു എറണാകുളം. സി പി എം ജില്ലാ സമ്മേളനം പക്ഷേ ഇക്കുറി വളരെ ശാന്തമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. സി എൻ മോഹനൻ വീണ്ടും അവിടെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. പ്രതിനിധി ചർച്ചകളിൽ പാർട്ടിയുടെ പോരായ്മകളൊക്കെ വിമർശിക്കപ്പെട്ടുവെങ്കിലും സർക്കാരിനെ പറ്റി ഒരക്ഷരം മിണ്ടിയില്ല എന്നതാണ് ശ്രദ്ധേയമായത്. ഗ്രൂപ്പിസം നടമാടിയിരുന്ന കാലത്ത് സി പി എം ജില്ലാ സമ്മേളനങ്ങൾ സംഭവ ബഹളമായിരുന്നു എറണാകുളത്ത്. പാർട്ടി പിടിക്കുവാനുള്ള നീക്കങ്ങളും വെട്ടിനിരത്തലും അവിടെ നിന്ന് തുടങ്ങുമായിരുന്നു. pinarayivijayan പാർട്ടി സെക്രട്ടറിയും വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവുമായിരുന്ന കാലത്ത് വിഭാഗീയത കൊടുമ്പിരിക്കൊള്ളുന്ന കാലമായിരുന്നു. എന്നാൽ പിണറായി മുഖ്യമന്ത്രിയായതോടെ സ്ഥിതി മാറി. പൊട്ടിത്തെറികൾ മുളയിലെ നുള്ളി. വിഭാഗീയതയുടെ അപ്പോസ്തലന്മാരിൽ പലരും വിടവാങ്ങി, ചിലർ വിശ്രമ ജീവിതത്തിലുമായി. ഇവിടെ മുമ്പ് നമുക്കറിയാം, സ്ഥിരം ഒരു പ്രശ്നബാധിത ജില്ലകൾ തന്നെ ഉണ്ടായിരുന്നു സംസ്ഥാന സമ്മേളനങ്ങൾ. അവിടങ്ങളിലൊക്കെ ജില്ലാ സമ്മേളനത്തിന് പാർട്ടിയുടെ പ്രത്യേക നിരീക്ഷണമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഉന്നത നേതാക്കളെയും മന്ത്രിമാരെയും ഒക്കെ ഇതിനായിട്ട് നിയോഗിക്കുന്ന ഒരു സംഭവം നടന്നിരുന്നു. മറ്റു ജില്ലകളിൽ തലപ്പത്ത് നിന്ന് കർശന നിരീക്ഷണം ഉണ്ടാകാറില്ല. എന്നാൽ ഇത്തവണ മിക്ക ജില്ലകളിലെയും സമ്മേളനം മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ്. സർക്കാരിനെതിരായ പ്രതിനിധികളുടെ വിമർശനങ്ങൾ അതിനാൽ തന്നെ തൊണ്ടയിൽ തടഞ്ഞുവെന്ന് വേണം കരുതാൻ. കാരണം പുറത്തേക്ക് വരുന്നില്ല. എറണാകുളത്തിനായിട്ട് സർക്കാർ അനുവദിച്ച കോടികളുടെ വികസനക്ഷേമ പദ്ധതികളെ വാഴ്ത്തിപ്പാടുക മാത്രമായിരുന്നു എറണാകുളം സമ്മേളനത്തിൽ ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. സർക്കാരിനെ വിമർശിച്ച് നിരീക്ഷകരുടെ മൈക്രോസ്കോപ്പിൽ പതിയാൻ ആരും ആഗ്രഹിച്ചിരിക്കില്ല എന്നുകൂടി പറയട്ടെ. ക്ഷേമപ്രവർത്തനങ്ങൾ, പ്രളയ കോവിഡ് കാലങ്ങളിലെ കരുതലുകൾ ഇവയായിരുന്നു ഒന്നാം പിണറായി സർക്കാരിൻ്റെ മുഖമുദ്ര എന്ന് പറയപ്പെടുന്നത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ പോലീസ് നയങ്ങളടക്കം വ്യാപകമായി വിമർശിക്കപ്പെട്ടു എന്നുള്ളതാണ്. കൊട്ടിഘോഷിച്ച നവകേരള സദസ്സിന് നിറമങ്ങി. പ്രതിഷേധങ്ങൾ അടിയിലും അടിപിടിയിലൊക്കെ കേസിലുമൊക്കെ എത്തി. സി പി എം ജില്ലാ സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി നടന്ന ഏരിയ സമ്മേളനങ്ങളിൽ പലയിടത്തും ഭരണത്തിനെതിരെ കർശനമായിട്ടുള്ള വിമർശനങ്ങളുണ്ടായി, നിശിതമായ വിമർശനങ്ങളുണ്ടായി. ആഭ്യന്തര വകുപ്പും പോലീസും ജനവിരുദ്ധമാണ് എന്നുള്ള തരത്തിലുള്ള പ്രധാന വിഷയങ്ങൾ വിമർശനാത്മകമായി. നവകേരള സദസ്സ് സമ്പൂർണ്ണ പരാജയമാണെന്നുള്ള ആക്ഷേപമുണ്ടായി. മന്ത്രിമാർക്ക് ജനങ്ങളുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധമില്ല എന്ന് ഏരിയ യോഗങ്ങളിൽ വിമർശനമുണ്ടായി. ഈ സാഹചര്യം കൂടി കണ്ടുകൊണ്ടാകണം ജില്ലാ സമ്മേളന വേദികളിലേക്ക് മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നേൽമോ മേൽനോട്ടം ഉണ്ടായത് എന്നുള്ളതാണ്. സർക്കാരിനെതിരായിട്ടുള്ള വിമർശനങ്ങളും ഇതോടുകൂടി കെട്ടടങ്ങുകയും ചെയ്തു. ബ്രൂവറി പോലുള്ള വിവാദങ്ങൾ ആരും സ്പർശിച്ചതുമില്ല. ഇനി ഏതൊക്കെ തരത്തിലുള്ള ചർച്ചകളുണ്ടാക്കാം? ഇനി എറണാകുളത്ത് സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ വരെ ഈ സംസ്ഥാനതല വിഷയങ്ങൾ ഘോരഘോരം ചർച്ച ചെയ്യപ്പെടുന്ന പതിവുണ്ടായിരുന്നു പണ്ടൊക്കെ. എന്നാൽ ഇത്തവണ ചർച്ചകൾ ജില്ലാ അതിർത്തിക്കുള്ളിൽ ഒതുക്കി നിർത്തി എന്നുള്ളതാണ്. ജില്ലാ സമ്മേളനത്തിന് തൊട്ടു മുമ്പായിരുന്നു നമുക്കറിയാമല്ലോ ഈ കൂത്താട്ടുകുളം നഗരസഭയിലെ പ്രശ്നങ്ങളുണ്ടായത്. അവിശ്വാസ വോട്ടെടുപ്പ് ദിവസം സ്വന്തം കൗൺസിലർ കലാരാജുവിനെ പാർട്ടിക്കാർ തട്ടിക്കൊണ്ടുപോയി, കയ്യേറ്റം ചെയ്തു, വസ്ത്രാക്ഷേപം നടത്തി, ഇങ്ങനെയൊക്കെ പരാതി ഉണ്ടാവുകയും ചെയ്തു. കലാരാജു കൂറുമാറി യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്ന് സംശയിച്ചായിരുന്നു അത്തരത്തിലുള്ളൊരു ആക്രമണം അവിടെ നടന്നത്. തുടർന്ന് വലിയ സംഘർഷമുണ്ടായി. സി പി എമ്മിൻ്റെ പത്തിലധികം പ്രാദേശിക നേതാക്കൾ ഇതിനകത്ത് പ്രതികളായി മാറുകയും ചെയ്തു. ജില്ലാ സമ്മേളനം ഈ പ്രശ്നത്തെ എങ്ങനെ സമീപിക്കുമെന്നതിൽ ആകാംക്ഷയുമുണ്ടായിരുന്നു. ആക്രമണം നേരിട്ടത് സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച വനിതയാണല്ലോ. എന്നാൽ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ സഖാക്കളെ അഭിനന്ദിക്കുകയാണ് ഈ സമ്മേളനം ചെയ്തത് എന്നുള്ളതാണ്. കുതിരക്കച്ചവടത്തിനുള്ള സാഹചര്യമാണ് അവർ അടഞ്ഞതെന്ന അല്ലെങ്കിൽ തടഞ്ഞതെന്ന വിലയിരുത്തലുകൾ അതിലൂടെ ഉണ്ടായി. ഒറ്റുകാരോട് സമരസപ്പെടേണ്ടതില്ല എന്നുകൂടിയുള്ള ഒരു പ്രധാന സന്ദേശം. പാർട്ടിയുടെ ജനകീയ ജനകീയമായിട്ടുള്ള അടിത്തറ ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ചിട്ട് സമ്മേളനത്തിൽ കൂടുതൽ കൂടുതൽ ചർച്ചകൾ നടക്കേണ്ട സാഹചര്യമുണ്ടായി എറണാകുളത്ത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഊർജിതമായിട്ടുള്ള പ്രചാരണം നടത്തിയിട്ടും ചില മണ്ഡലങ്ങളിൽ ജയിക്കാത്ത ഒരു സാഹചര്യം, അല്ലെങ്കിൽ ജയിക്കാത്തതിന് കാരണം ജനങ്ങളിലേക്ക് ഇറങ്ങിയുള്ള പ്രവർത്തനത്തിൻ്റെ പോരായ്മയാണ് എന്നുള്ള കണ്ടെത്തലുകളിലേക്ക് പാർട്ടി എത്തി. അതിനാൽ വൃദ്ധജന പരിപാലനത്തിലും മാലിന്യ സംസ്കരണത്തിലും അടക്കം സഖാക്കൾ സജീവമാകണമെന്ന ആഹ്വാനമുണ്ടായിരിക്കുന്നു. കൊച്ചി നഗരമേഖലയിലെ ദൗർബല്യമാണ് ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു പ്രധാന വിഷയമെന്ന് പറയപ്പെടുന്നത്. അതിനാൽ ബി ജെ പിയുടെ കടന്നുകയറ്റമുണ്ടാകുന്നു, നഗരസഭകളിൽ ബി ജെ പി അംഗബലം വർദ്ധിപ്പിക്കുന്നു. ഇത് സംബന്ധിച്ച് വളരെ വലിയ ജാഗ്രത വേണമെന്ന് സമ്മേളനം വിലയിരുത്തപ്പെട്ടു. സി ഐ ടിക്കാർ വൈകിട്ട് വീടടഞ്ഞാൽ അതോടുകൂടി തീരുന്നതാണ് നഗരത്തിലെ പാർട്ടി പ്രവർത്തനമെന്ന് വരെ വിമർശനമുണ്ടായി. എന്നാൽ സർക്കാരിനെ പറ്റി കമാന്നൊരക്ഷരം മിണ്ടാൻ ഇവരാരും തയ്യാറായില്ല. മൂന്നാം മോദി സർക്കാരിൻ്റെ വെല്ലുവിളി നേരിടുന്നതിന് മൂന്നാം പിണറായി സർക്കാരിന് കളമൊരുക്കുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്കിതിലൂടെ കരുതാം. സമ്മേളനങ്ങളിലെ വിമർശനങ്ങൾ സർക്കാരിലേക്ക് എത്താതിരിക്കുവാൻ അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് നേതൃത്വം ആ ജാഗ്രത പുലർത്തി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. വാണിജ്യ തലസ്ഥാനമായിട്ടുള്ള എറണാകുളത്തെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ സി എൻ മോഹനൻ തന്നെ തുടർച്ചയായിട്ട് രണ്ടാം തവണയും ജില്ലാ സെക്രട്ടറി പദത്തിലേക്ക് എത്തുമ്പോൾ അത് പിണറായിയുടെ വിജയമാകുന്നു.
കമ്മിറ്റി തിരഞ്ഞെടുപ്പിലും കാര്യമായിട്ടുള്ള എതിർപ്പുകൾ ഉയർന്നില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിലും ജനം തുണച്ചാൽ pinarayivijayan തന്നെ മുഖ്യമന്ത്രിയാകുമോ? പാർട്ടിയുടെ പ്രായപരിധി മാനദണ്ഡങ്ങളടക്കം തടസ്സമാകില്ലേ? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. എങ്കിൽ കൂടിയും അനിവാര്യമായ സാഹചര്യമുണ്ടായാൽ എല്ലാ ഇളവും ലഭിക്കുമെന്നുള്ള ഉത്തരമാണ് ഇതിലൂടെ നമുക്ക് നൽകാൻ കഴിയുന്നത്. എതിർക്കുന്ന സഖാക്കളെ അല്ലെങ്കിൽ നേതാക്കളെ അന്വേഷണ ഏജൻസികളെ വിട്ട് വേട്ടയാടുന്നതാണ് കേന്ദ്ര നയം. ഡൽഹി, ജാർഖണ്ഡ് മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ പല ഉന്നത നേതാക്കളും ഇപ്പോൾ അകത്താണ്. ജയിലിലെ നരകയാതനകൾക്കിടെ കഷ്ടിച്ചാണ് ജാമ്യം കിട്ടുന്നത് പലർക്കും. കേരളത്തിലും കേന്ദ്ര ഏജൻസികൾ കുനിഷ്ടുകളുണ്ടാക്കി മുഖ്യമന്ത്രിയും മകളും ഇപ്പോൾ റഡാറിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിനാൽ അധികാരസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നത് ഒട്ടും ആരോഗ്യകരമാകില്ല എന്നുള്ള സൂചന പിണറായിക്ക് ലഭിച്ചു. അതുകൊണ്ട് തന്നെ അടുത്ത തവണയും ഭരണം പിടിക്കണം, അതിന് പാർട്ടിയിൽ ഏകസ്വരമുണ്ടാക്കണം, അതിനുള്ള മുന്നൊരുക്കവുമായിട്ട് അതിന് വേണം, അങ്ങനെ വേണം കർശന നിരീക്ഷണത്തോടുള്ള ജില്ലാ സമ്മേളനത്തെ വിലയിരുത്താൻ. അതുകൊണ്ട് തന്നെയാണ് പിണറായി ജില്ലാ സമ്മ സമ്മേളനങ്ങളിൽ മുഖ്യ നിരീക്ഷകനായി എല്ലാ ജില്ലകളിലും ഓടിയെത്തുന്നത്. ആ ഓടിയെത്തൽ ഒരു കാലത്ത് വിഭാഗീയതയുടെ വിളനിലമായിരുന്ന എറണാകുളത്തും സംഭവിച്ചില്ല എന്നുള്ളത് പിണറായിയുടെ വിജയമായി കരുതാം. കാരണം മൂന്നാം പിണറായി സർക്കാരിന് കളമൊരുങ്ങുമ്പോൾ അവിടെ പ്രായപരിധി ഉണ്ടാകില്ല. കാരണം എല്ലാ അർത്ഥത്തിലും പിണറായി ആയിരിക്കും C P M, C P M എന്ന് പറയപ്പെടുന്നത് പിണറായി. അതുകൊണ്ട് പിണറായിയെ മാറ്റി മറ്റൊരു മുഖ്യമന്ത്രിയെ വയ്ക്കാൻ ഒരു നേതാവ് പോലും എതിർവാക്ക് പറയുവാൻ ആ പാർട്ടിയിലുണ്ടാകില്ല.